പ്രണയം the love after marriage ഭാഗം അഞ്ച്. കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ അവിടെയില്ല. അവൻ താഴേക്ക് നടന്നു. അവിടെ അമ്മയോട് എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുന്നുണ്ട് അവൾ. ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അവൻ അവിടേക്ക് വന്നു. ആ, മോൻ ഡ്രസ്സ് മാറി വന്നോ? അമ്മ പുഞ്ചിരിയോടെ അവനോട് ചോദിച്ചപ്പോഴാണ് അവൻ വന്നു എന്നവൾ കണ്ടത്. ഇവിടെ കുളമുണ്ടല്ലേ അമ്മേ? ആ ഉണ്ട്, നല്ല കുളമാണ്. വീട്ടിലേക്കുള്ള വെള്ളമൊക്കെ അതിൽ നിന്നാണ് എടുക്കുന്നത്. അമ്മ അവനോട് വാതോരാതെ സംസാരിച്ചു. ആണോ? ഞാൻ മുറിയിലെ ജനാലയിൽ കൂടെ കണ്ടതാണ്. ഞാനൊന്ന് പോയി നോക്കിക്കോട്ടെ? അതിനെന്താ, മോൻ ചെല്ല്. ശ്രീകുട്ടി മോൻ്റെ കൂടെ ഒന്ന് ചെല്ല്. അമ്മ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. എങ്കിലും അവൻ്റെ കൂടെ പുറത്തേക്ക് നടന്നു. അല്ലെങ്കിൽ ചിലപ്പോ അമ്മയ്ക്ക് അത് മതി വെറുതെ വഴക്ക് പറയാൻ. അവൻ മുന്നിൽ നടക്കുന്നുണ്ട്, പിന്നിലായി അവളും. എനിക്കിവിടുത്തെ വഴിയൊന്നും അറിയില്ല. എങ്ങോട്ടാണ് പോകേണ്ടത്? മുറ്റത്തേക്കിറങ്ങിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് അവൻ അവളോട് ചോദിച്ചു. ഇടത്തേക്കാണ്. അവൾ ഇടതുവശത്തേക്ക് ചൂണ്ടിപ്പറഞ്ഞ് അങ്ങോട്ടേക്ക് നടന്നു. വീടിൻ്റെ ഇടതുവശത്ത് അല്പം നീങ്ങിയാണ് കുളമുള്ളത്. മതിലൊക്കെ കെട്ടി വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു കുളം. നല്ല തെളിഞ്ഞ വെള്ളമാണതിൽ. നടുക്കായി രണ്ടോ മൂന്നോ ആമ്പൽ ചെടികളും നിൽക്കുന്നുണ്ട്. വഴുക്കലുണ്ടാകും, സൂക്ഷിച്ചിറങ്ങണം. അവൻ കുളത്തിൻ്റെ പടവിലേക്ക് നടക്കാനൊരുങ്ങിയതും അവൾ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും അവൻ പതുക്കെ നടന്നിറങ്ങി കുളത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പടിയിലായി ഇരുന്നു. വാടോ, ഇവിടെ വന്നിരിക്ക് കുറച്ചു നേരം. കുളത്തിൻ്റെ മുകളിലെ പടവിലായി നിൽക്കുന്നവളെ അവൻ അടുത്തേക്ക് വിളിച്ചു. അവളും അങ്ങോട്ടേക്ക് ശ്രദ്ധയോടെ നടന്നു വന്നു. അവൻ ഇരിക്കുന്നതിനും രണ്ടു മൂന്ന് പടി മുകളിലായി അവളും ഇരുന്നു. നിശബ്ദത മാത്രം തിങ്ങി നിന്നു. ഇരുവരും കുളത്തിലേക്ക് നോക്കി എന്തൊക്കെയോ കാര്യമായ ആലോചനയിലാണ്. തൻ്റെ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? മൗനം തിങ്ങി നിറഞ്ഞു നിന്ന സന്ദർഭത്തെ ഭേദിച്ചുകൊണ്ട് അവൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അത് ഓൺലൈനിലാണ്. പിന്നെ ഇപ്പോൾ തിരക്കായതുകൊണ്ട് ക്ലാസ്സൊന്നും കൂടാൻ കഴിഞ്ഞിട്ടില്ല. അതെല്ലാം റെക്കോർഡഡ് ക്ലാസ്സായിട്ട് അവർ അയച്ചു തരും. സമയമുള്ളപ്പോൾ കണ്ടു തീർക്കണം. ഉം, തനിക്ക് ഇതിനോടാണോ ഇൻട്രസ്റ്റ്? അങ്ങനെയൊന്നുമില്ല. ഒറ്റ വാക്കിൽ അവൾ മറുപടി ഒതുക്കി. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. താൻ ഈ വിവാഹത്തിന് ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല, അല്ലേ? അവൻ്റെ ചോദ്യത്തിന് അവൾ മിണ്ടിയില്ല. എന്തോ തെറ്റ് ചെയ്ത കുട്ടികളെപ്പോലെ അവൾ തല താഴ്ത്തി പിടിച്ചിരുന്നു.
It's okay, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. വീണ്ടും നിശബ്ദത തിങ്ങി നിന്നു. അവൾക്ക് അവനോടെന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തൊണ്ടക്കുഴിയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരാത്ത ഒരുതരം അവസ്ഥ. കണ്ണനാണെങ്കിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെയാണ് അവളോട് സംസാരിക്കുന്നത്. വല്ലാത്ത നിശബ്ദത വന്നു മൂടിയതും ഇരുവരും എഴുന്നേറ്റ് തിരികെ വീട്ടിലേക്ക് നടന്നു. തിരികെ ചെല്ലുമ്പോഴേക്കും അമ്മ വൈകുന്നേരത്തേക്കുള്ള ചായയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചായയും പരിപ്പുവടയുമാണ് അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നത്. ശ്രീകുട്ടിയുടെ ഇഷ്ടവിഭവമാണ് പരിപ്പുവട. അതുകൊണ്ടാണ് അവർ അതുതന്നെ ഉണ്ടാക്കി വെച്ചത്. ചായ കുടിച്ചിരിക്കുമ്പോഴും മൂന്ന് പേരും സംസാരിച്ചൊക്കെയിരുന്നു. കണ്ണൻ്റെ നല്ല രീതിയിലുള്ള പെരുമാറ്റം സതിക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു. ചായ കുടിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം ഒന്ന് കിടന്നു. അതിനുശേഷം ടി വിയൊക്കെ കണ്ടിരുന്ന് രാത്രിയിലെ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് കിടക്കാനായി വന്നിരിക്കുകയാണ് കണ്ണനും ശ്രീയും. കിടക്കാനായി മുറിയിലേക്ക് കയറിയതും ശ്രീക്കുട്ടിക്ക് ആകെ ഒരുതരം അസ്വസ്ഥതയാണ് തോന്നിയത്. ഈ മുറിയിലുള്ളത് ചെറിയ കട്ടിലാണ്. തീരെ ചെറുതല്ല എങ്കിലും കണ്ണൻ്റെ വീട്ടിലുള്ള കട്ടിൽ വെച്ച് നോക്കുമ്പോൾ അത് തീരെ ചെറുതു തന്നെയാണ്. ഇത്രയും ചെറിയ കട്ടിലിൽ രണ്ടുപേരും ചേർന്ന് എങ്ങനെ ഒരുമിച്ച് കിടക്കും എന്നുള്ള ആവലാതിയായിരുന്നു അവളുടെ മനസ്സിൽ. കട്ടിലൊക്കെ ഒന്ന് കൊട്ടി വിരിച്ച് കിടക്കവിരിയൊക്കെ ശരിയാക്കിയപ്പോഴേക്കും കണ്ണൻ മുറിയിലേക്ക് എത്തിയിട്ടുണ്ട്. കിടന്നോളൂ, കട്ടിലിൻ്റെ മുന്നിൽ നിന്നും മാറിക്കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. താൻ കിടക്കുന്നില്ലേ? ഞാ ഞാൻ താഴെ താഴെ പായ വിരിച്ച് കിടക്കാം. മടിച്ച് മടിച്ച് അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അതെന്താ കട്ടിലിൽ കിടന്നാൽ? ചെറിയ കട്ടില്. അതിനിപ്പോ എന്താ, ഒരു മൂന്ന് പേർക്കെങ്കിലും സുഖമായിട്ട് കിടക്കാനുള്ള സ്ഥലമുണ്ട് ഈ കട്ടിലിൽ. ഇങ്ങോട്ട് കയറി കിടക്കാൻ നോക്ക്. അവൻ്റെ ശബ്ദത്തിൽ അല്പം ഗൗരവം നിറഞ്ഞിരുന്നു. വീണ്ടും മടിച്ചു മടിച്ചു നിൽക്കുന്ന അവളെ അവൻ ഒന്ന് തറപ്പിച്ചു നോക്കി. കട്ടിലിലേക്ക് കയറി കിടക്കാൻ നോക്ക് പാർവതി. അവൻ്റെ മുറുകിയ ശബ്ദം കേട്ടതും അവൾ അവനെ ഭയത്തോടെ നോക്കി. അവളുടെ പേടിയോടെയുള്ള നോട്ടം കണ്ടതും കണ്ണൻ കണ്ണുകൾ ഒന്ന് ഇറുക്കിയടച്ചു. ഇവിടെ കിടന്നോളൂ പാർവതി, തനിക്കെന്നെ പേടിയാണോ? അവൾ മുഖം കുമ്പിട്ട് നിൽക്കുന്നതല്ലാതെ തിരികെ ഒന്നും പറഞ്ഞില്ല. പാർവതി, അവൻ അവളെ സൗമ്യതയോടെ വിളിച്ചു. എന്താ പ്രശ്നം? അതിനും അവൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല, വന്ന് കിടന്നോ. അവളെ നോക്കി അവൻ വീണ്ടും പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾ കട്ടിലിൻ്റെ അറ്റത്തേക്ക് ചേർന്ന് കിടന്നു. അവനെ നോക്കാതെ മറുവശത്തേക്ക് തിരിഞ്ഞാണ് കിടക്കുന്നത്. കുറച്ചു സമയം കഴിഞ്ഞതും അവളുടെ താളത്തിലുള്ള ശ്വാസമെടുക്കൽ കേട്ടതും അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. അവൻ അവളെ തന്നെ നോക്കിക്കിടന്നു. ഉറക്കം വരുന്നുണ്ടായില്ല അവന്. ചിന്തകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അവൾ മാത്രമായിരുന്നു.
പിറ്റേ ദിവസം രാവിലത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇരുവരും ഇറങ്ങിയത്. അമ്മയോട് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാതെ വീട്ടിലേക്ക് വരാൻ കണ്ണൻ ഒരുപാട് നിർബന്ധിച്ചു നോക്കിയെങ്കിലും ഫലമില്ലായിരുന്നു. അവിടെ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞ് അവർ അത് സ്നേഹത്തോടെ നിരസിച്ചു. ശ്രീ നിർബന്ധിക്കാൻ പോയില്ല. കാരണം അമ്മ വരില്ല എന്നത് അവൾക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. കാറ് മുന്നിലേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് പോകാതെ നേരെ ഓടിച്ചു പോകുന്നവനെ കണ്ടതും അവൾ ഇപ്രാവശ്യവും ഒന്നും ചോദിച്ചില്ല. ഒരു പുഴയുടെ അരികിലാണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത്. അവൻ ഇറങ്ങി അവളെ വിളിച്ചതും അവളും അവനോടൊപ്പം ഇറങ്ങി. ശാന്തമായൊരു സ്ഥലം, നല്ല കുളിർമയുള്ള അന്തരീക്ഷം. മഴ പെയ്തതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു അവിടെ ആകെ. കൂടാതെ അടുത്ത മഴയ്ക്കുള്ള കോളും കാണാം. അവൾ ഒന്ന് നോക്കി. അവിടെ പുഴയുടെ നേരെ ഇട്ടിരിക്കുന്ന ഒരു സ്റ്റോൺ ബെഞ്ചിൽ ഇരുവരും ഇരുന്നു. അവൾക്ക് അവനോടും അവൻ അവളോടും എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പാർവതി. അല്പസമയത്തെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് കണ്ണൻ അവളെ വിളിച്ചു. അവൾ അവനെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളായി കോർത്തു. തന്നെ നോക്കുന്ന ആ കണ്ണുകൾ നിർജീവമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. തനിക്ക് ഈ വിവാഹം താല്പര്യമില്ലായിരുന്നു അല്ലേ? എടുത്തടിച്ചതുപോലുള്ള അവന്റെ ചോദ്യത്തിൽ ശ്രീ ഒന്ന് പതറിപ്പോയി. ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥ. I know you had a bitter past. പക്ഷേ ലൈഫാണ്, അതിൽ നിന്ന് നമ്മൾ മൂവ് ഓൺ ചെയ്തേ പറ്റൂ. ശ്രീ അതെല്ലാം തല കുനിച്ചിരുന്ന് കേൾക്കുന്നുണ്ട്. പാർവതി. അവന്റെ കനത്ത ശബ്ദം കേട്ടതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് സംസാരിക്കുമ്പോൾ അവരോട് നേരെ നോക്കി നിൽക്കാനുള്ള ഒരു ധൈര്യം താൻ ആദ്യം കാണിക്കണം. ടു ബി ഫ്രാങ്ക്, ഞാൻ തന്നെ ഉപദേശിക്കുകയാണ് എന്ന് കരുതരുത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ മുഖം കുനിച്ചു പിടിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു കാര്യവുമില്ലാതെ ഒരാളോട് സംസാരിക്കുമ്പോൾ മുഖം താഴ്ത്തിക്കളയുന്നത് അത്ര നല്ല ശീലമല്ല. അവളോട് അത്രയും സൗമ്യമായാണ് അവൻ സംസാരിക്കുന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കി തെല്ല് പോലും ഭയമില്ലാതെ അവൾ അതെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. തനിക്ക് ഞാനീ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടോ? അവൾ വെറുതെ തലയാട്ടിക്കൊടുത്തു. തലയാട്ടാനല്ല, എന്തെങ്കിലും ചോദിച്ചാൽ അതിന് ശരിയായുള്ള ഒരു ഉത്തരം പറയണം. അല്ലാതെ വെറുതെ മൂളിയും തലയാട്ടിയും നിന്നാൽ അത് തന്നെ കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും കണക്ക് അവൻ ഓരോ കാര്യങ്ങളും അവളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി. തനിക്ക് എന്നെ പേടിയുണ്ടോ? ആ ചോദ്യത്തിൽ അവൾ മൗനം പാലിച്ചു. അതിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി അവൾക്ക് അവനോട് ഉള്ളിൽ ഭയമാണ്. അവനോട് മാത്രമല്ല, എല്ലാവരോടും അവൾക്ക് ഭയമാണ്.
എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? പഴയ കാര്യങ്ങൾ മറന്നു കളയാൻ ഒരിക്കലും ഞാൻ പറയില്ല. കാരണം മറന്നു കളയാൻ കഴിയുന്ന കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് എനിക്കെന്നല്ല, വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. കാരണം അത് അനുഭവിച്ചിട്ടുള്ളത് താനാണ്. തനിക്ക് മാത്രമേ അത് എത്രത്തോളം ആഴമുള്ളതാണെന്ന് അറിയാൻ പാടുള്ളൂ. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. സാധാരണ ഇങ്ങനെയുള്ള ഉപദേശങ്ങളും സംസാരവും കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് മനസ്സാകെ തോന്നുക. പക്ഷേ അവനിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾക്കത് കേട്ടിരിക്കാൻ തോന്നുന്നുണ്ട്. പറയുന്നതെല്ലാം അതുപോലെ തന്നെ മനസ്സിൽ പതിയുന്നുമുണ്ട്. അവൾക്ക് അതിൽ തന്നെ അത്ഭുതം തോന്നി. അമ്മ തന്നെ തന്നോട് ഈ കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി പലതവണ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതെല്ലാം ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞ് വീണ്ടും പഴയതുപോലെ പഴയ കാര്യങ്ങൾ ചിന്തിച്ചിരുന്ന് മനസ്സ് നീറി പുകയ്ക്കുകയാണ് താൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നെന്തോ അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ മനസ്സിൽ ഒരു തണുപ്പ് പടരുന്നത് പോലെ, അവനെ കേട്ടിരിക്കാൻ മനസ്സ് പറയുന്നത് പോലെ. ഇങ്ങോട്ട് ഞാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ ഞാനായിട്ട് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കില്ല. അതായത് എന്ത് കാര്യത്തിനായാലും ഞാൻ തന്നെ ഫോഴ്സ് ചെയ്യില്ല. തൻ്റെ ഇഷ്ടത്തിന് തനിക്ക് ജീവിക്കാം. ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ആ ഭയം, മനസ്സിലുള്ള ഭയം താൻ ആദ്യം എടുത്ത് കളയണം. അവൾ അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. തൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് തനിക്ക് എല്ലാവരോടും തന്നെ ഭയമാണെന്ന് മനസ്സിലായി. പക്ഷേ എന്നെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവൻ അത് അല്പം പുഞ്ചിരിയോടെയാണ് പറഞ്ഞത്. ആദ്യമായാണ് വിവാഹത്തിന് ശേഷം അവൻ ചെറുതായിട്ടെങ്കിലും ഒന്ന് പുഞ്ചിരിച്ച് കാണുന്നത്. എപ്പോഴും ഗൗരവത്തോടെ ഇരിക്കുന്ന മുഖമാണ്. സൗമ്യമായി സംസാരിച്ചാൽ പോലും ആ ശബ്ദത്തിൽ ഒരു ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ ഗൗരവത്തിന് മാറ്റുകൂട്ടാൻ എന്നോണം നിൽക്കുന്ന പൂച്ച കണ്ണുകളും. പക്ഷേ ചിരിക്കുമ്പോൾ തെളിഞ്ഞു കാണുന്ന നുണക്കുഴി അവന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നതായി തോന്നി അവൾക്ക്. താനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സ്ത്രീയോട് അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഒന്നും ഒന്നുമില്ല, ഞെട്ടലോടെ അവൾ പറഞ്ഞു. അപ്പോൾ മാത്രമാണ് താൻ ഇത്രയും സമയം അവനെ നോക്കിയിരിക്കുകയായിരുന്നു എന്നത് അവൾക്ക് മനസ്സിലായത്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. നമുക്ക് നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം, എന്തു പറയുന്നു? അവൻ അവളോട് ചോദിച്ചു. അവൾ ഒരു നിമിഷം ചിന്തിച്ചു. ഭയമാണ് എല്ലാവരോടും. പക്ഷേ എന്തോ ഈ പൂച്ചക്കണ്ണനോട് വല്ലാത്തൊരടുപ്പം തോന്നുന്നു. അവളുടെ നോട്ടം അവൻ്റെ പൂച്ചക്കണ്ണുകളിൽ കുടുങ്ങിക്കിടന്നു. ഒന്നാലോചിച്ച ശേഷം അവൾ അവൻ്റെ കൈയിലേക്ക് അവളുടെ കൈ ചേർത്ത് വെച്ചു. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു വന്നു.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ചെയ്യുവോ? അവൻ അവളോടായി ചോദിച്ചു. അവൾ അവനെ നോക്കി പതിയെ തലയാട്ടി. ചെറിയ കുട്ടികൾ തലയാട്ടുന്നത് പോലെ തോന്നി അവന്. ഇനി എല്ലാവരോടും നന്നായി സംസാരിക്കണം. എപ്പോഴും ഒതുങ്ങിക്കൂടിയിരിക്കരുത്, കേട്ടോ? അവൻ പറഞ്ഞു കൊടുത്തതും അവൾ തലയാട്ടി. അവൾ വീണ്ടും തലയാട്ടുന്നത് കണ്ടതും അവൻ അവളെ കപട ഗൗരവത്തോടെ നോക്കി. കേട്ടു. അപ്പോ തന്നെ അവൾ തിരുത്തി പറഞ്ഞു. പോകാം. അവൻ ചോദിച്ചതും അവൾ എഴുന്നേറ്റു. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അവളുടെ ഉള്ളം ശാന്തമായിരുന്നു. ഇതുവരെ നീറിക്കൊണ്ടിരുന്ന മനസ്സിൽ മഞ്ഞുകട്ട വന്നു വീണതുപോലെ തോന്നി അവൾക്ക്. അവനോട് സംസാരിച്ചിരുന്ന് സമയം പോയതുപോലും അറിഞ്ഞില്ല. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അവളുടെ നിർജീവമായിരുന്ന മുഖത്ത് അല്പം തെളിച്ചം വന്നിട്ടുണ്ട്. മുഖത്ത് ഒരൽപ്പം പ്രകാശം നിറഞ്ഞതുപോലെ. വണ്ടിയുടെ ശബ്ദം കേട്ടാണോ എന്തോ അമ്മയും ദേവൂട്ടിയും മുന്നിൽ തന്നെ തങ്ങളെ കാത്തെന്ന പോലെ നിൽക്കുന്നുണ്ട്. അവൾ കാറിൽ നിന്നിറങ്ങി അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവരും ചിരിച്ചു. ഭക്ഷണം കഴിച്ചോ കുട്ടി? ശ്രീയുടെ കയ്യിൽ പിടിച്ച് അമ്മ ചോദിച്ചു. ഇല്ല. ഒറ്റ വാക്കിൽ അവളുടെ മറുപടി. മുക്കിയും മൂളിയും മറുപടി ഒതുക്കിയിരുന്ന അവൾ സംസാരിച്ചത് കണ്ടതും അമ്മ അവനെ ഒന്ന് നോക്കി. പക്ഷേ അവൻ്റെ മുഖം ഗൗരവത്തിലാണ്. വായേട്ടത്തി എന്ന് പറഞ്ഞ് ദേവു അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. കണ്ണാ. അവരുടെ പിറകെ അകത്തേക്ക് നടക്കാൻ തുടങ്ങിയ കണ്ണനെ രേവതി വിളിച്ചു. വിളി കേൾക്കാതെ തന്നെ അവൻ തിരിഞ്ഞു നോക്കി. എല്ലാം പറഞ്ഞോ നീ? ഗൗരവത്തിലായിരുന്നു അവരുടെ ചോദ്യം. ഇല്ല, സമയമായിട്ടില്ല, പറയാം. ഗൗരവത്തോടെ തന്നെ അവരോട് തിരികെ പറഞ്ഞ് അകത്തേക്ക് നടന്നിരുന്നു കണ്ണൻ. അവൻ്റെ ആ പോക്ക് നോക്കി രേവതി ഒന്ന് നിശ്വസിച്ചു. ദേവൂട്ടി ചോദിക്കുന്നതിനെല്ലാം ചിരിയോടെ മറുപടി പറയുന്ന ശ്രീയെ കണ്ടാണ് കണ്ണൻ അകത്തേക്ക് വന്നത്. അത് കണ്ടപ്പോൾ തന്നെ അവന് ഒരു കുളിർമ തോന്നി. താൻ പറഞ്ഞത് എന്തൊക്കെയോ അവളുടെ തലയിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായി. അവരെ ഒന്ന് നോക്കി കണ്ണൻ അകത്തേക്ക് നടന്നു. ഏട്ടത്തിയുടെ വീട്ടിൽ കുളമൊക്കെ ഉണ്ടല്ലേ? ആകാംക്ഷയോടെ ദേവു ചോദിച്ചു. ഉണ്ട്. ദേവൂട്ടി എങ്ങനെ അറിഞ്ഞു? ഏട്ടൻ വീഡിയോ കോൾ വിളിച്ചിരുന്നു, അപ്പോൾ കാണിച്ചു തന്നു. ആമ്പലൊക്കെ ഉണ്ടല്ലോ, എന്ത് രസാണ്, ദേവു ആകാംക്ഷയോടെ പറഞ്ഞു. ഇനിയൊരു ദിവസം ദേവൂട്ടിയായിട്ട് പോകാം, പുഞ്ചിരിയോടെ ശ്രീ പറഞ്ഞതും ദേവു സന്തോഷത്തോടെ തലയാട്ടി. മോള് പോയി ഡ്രസ്സൊക്കെ മാറിവാ. വന്ന പാടെ അതിനെ പിടിച്ചിരുത്തി അവൾ. അപ്പോഴേക്കും അമ്മ അങ്ങോട്ട് വന്ന് പറഞ്ഞു. ദേവു മുഖം വീർപ്പിച്ചു. ശ്രീ അവരെ പുഞ്ചിരിയോടെ നോക്കി. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മ അവളുടെ അരികിൽ വന്നിരുന്ന് ചോദിച്ചു. ഇല്ലമ്മേ.
എങ്കിലും മോള് പോയി ഡ്രസ്സൊക്കെ മാറി വാ. അമ്മ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്ന രേവതിയുടെ കണ്ണുകളിൽ ഒരു ആശ്വാസം പടർന്നു. അത് ഇന്നിപ്പോൾ അവളിൽ കണ്ട മാറ്റങ്ങൾ കൊണ്ട് മാത്രമായിരുന്നു. ഇവിടെ നിന്ന് പോയപ്പോൾ ഉള്ളതിൽ നിന്ന് എന്തൊക്കെയോ വ്യത്യാസം അവൾക്ക് വന്നിട്ടുണ്ട്. മുകളിലേക്ക് പോയി ശ്രീ മുറിയിലേക്ക് കയറി. തുടരും. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് വേഗം വരാം. ബൈ.